ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ചെനിച്ച മാങ്ങ അച്ചാറിട്ട് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ഞാനിതാ ചെത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ചെനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അച്ചാറിട്ട് നോക്കട്ടോ. മാങ്ങതാ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചെടുക്കാം. ഞാൻ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. പൊട്ടിയതിന് ശേഷം കേട്ടോ. ഇനി നമുക്ക് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. ഇത് വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. കാന്താരി മുളക് ഇട്ട് കൊടുക്കട്ടോ. കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വെച്ച മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി ഇത് കിടന്നൊന്ന് വാടിയതിന് ശേഷം നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കളറൊക്കെ വേണം കേട്ടോ. ഞാൻ അച്ചാർ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടോ. പാകത്തിന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. കണ്ടില്ലേ? അപ്പം ഈ പരുവൊക്കെ ആയി നല്ലോണം ഒന്ന് ഇത് കിടന്നാണ്ടൊന്ന് ഇതിന്റെ പച്ച മണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ. ഇത് നമുക്ക് ശർക്കര പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ശർക്കര പൊടിയാണ് ഇട്ട് കൊടുക്കണേ. ശർക്കര പൊടിയും കൂടി ഇട്ട് കൊടുക്കണത്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ചെനച്ച മാങ്ങ ആയതുകൊണ്ടേ നല്ല മധുരമുണ്ട്. മാങ്ങക്ക് തന്നെ മധുരമുണ്ട്. എന്നാലും ശർക്കരന്റെ ഒരു ഇതും കൂടി കിടന്നോട്ടെ. ഇനി നമുക്കിനി കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഞാനൊരളവൊന്നുമില്ല, ഇതിന് ചായ എത്ര കിട്ടണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കും. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. അതെന്താ വെച്ചാൽ ഉലുവയും കടുകും വറുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. വറുത്ത് പൊടിച്ചത് ഓവറാകണ്ട. അപ്പോൾ ഓവറായാൽ അതിന്റെ ചൊയ മാറി കിട്ടും. അപ്പോൾ ഞാൻ പാകത്തിന് ആ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ഉപ്പിന്റെ പോരായുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പ് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം അല്ലേ. ഞാൻ ഉപ്പ് ഇതിലേക്ക് ഇട്ടാണ്. ഇനി നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ട് വാങ്ങി വെക്കാം. നമുക്ക് വിനാഗിരി ഒഴിച്ചെടുത്താലോ. ഇതാ കുറച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കിടന്നിങ്ങനെ ഒന്നായി കിട്ടണത്. നല്ലോണം വെന്താണ് കേട്ടോ. കാരണം ചെനച്ച മാങ്ങ ആയതുകൊണ്ട് ആ വടി പോലെ നിൽക്കൂലല്ലോ. അപ്പോൾ നമ്മളെ മാംഗോ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അച്ചാറാണ് കേട്ടോ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെങ്കിലും ഇതിൽ കിടന്നൊന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. നമ്മളെ മാംഗോ പിക്കിൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചെനച്ച മാങ്ങയാണ് ഞാനെടുത്തത്. അതിന്റേതായ ടേസ്റ്റ്, പ്രത്യേകം ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്. മധുരം അതുപോലെ ശർക്കരന്റെ മധുരം ഒക്കെ കൂടെ കൂടിയപ്പം പിന്നെ വിനാഗിരിന്റെ പുളിപ്പും ഒക്കെ കൂടിയപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയും ഇതുപോലത്തെ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്.